ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം കാണുന്നത് നാലാമത്തെ സമ്മാനമാണ്. വെളിപാടിന്റെ പുസ്തകം 2-ാം അധ്യായം 26-ാം തിരുവചനം. വിജയം വരിക്കുന്നവനും അവസാനം വരെ എൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നവനും ജനപദങ്ങളുടെ മേൽ ഞാൻ അധികാരം നൽകും. ഒരിക്കൽ കൂടി നമുക്ക് ആ തിരുവചനം ശ്രവിക്കാം. വിജയം വരിക്കുന്നവനും അവസാനം വരെ എൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നവനും ജനപദങ്ങളുടെ മേൽ ഞാൻ അധികാരം നൽകും. ആർക്കാണ് ഈ ഭൂമിയിൽ ജനപദങ്ങളുടെ മേൽ നിത്യമായിട്ടൊരു അധികാരമുള്ളത്? നമ്മുടെ കിരീടത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ടതുപോലെ തന്നെയാണ് നിത്യമായിട്ട് ആർക്കും ഒരധികാരവും ഈ ജനത്തിന്റെ മേലില്ല. എല്ലാ അധികാരവും ഇവിടെ മാഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ, മാറ്റപ്പെടുന്ന അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നിത്യമായ ചില അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വിശുദ്ധർക്കാണ്. നമുക്കൊന്ന് നോക്കാം. ഞാനൊരു ഉദാഹരണം പറയാം, അപ്പോൾ നിങ്ങൾക്കത് വേഗം മനസ്സിലാവും. നമ്മുടെ മുറ്റത്തിന്റെ അല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് ഒരു മൂർഖൻ പാമ്പിനെ നിങ്ങൾ ഒരു ദിവസം കാണാനിടയായി, ചീറ്റി നിൽക്കുന്നു. ഇപ്പൊ പണ്ട് നമ്മുടെ കാരണവന്മാരാണെങ്കിൽ അല്ലെ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ ബുദ്ധി കൊണ്ട് കഴിവുകൊണ്ട് ഇതിനെ കൊല്ലാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കും. വീട്ടിലെ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കും. ഇനി അതിന് പറ്റില്ലെങ്കിൽ അടുത്ത് ഉള്ളവരെ സഹായത്തിന് നമ്മൾ വിളിക്കും. അത് പറ്റില്ലെങ്കിൽ നമ്മളിത് വെടിവെക്കാനോ അല്ലെങ്കിൽ പാമ്പ് പിടിക്കുന്നവരോ ആരെയെങ്കിലും ഒക്കെ അറിയിച്ച ഇതിനെ കൊണ്ടുപോകും. എന്നാൽ പണ്ട് നമ്മുടെ കാരണവന്മാര് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്, അത് ഒരു പക്ഷേ നിങ്ങളും ഇന്ന് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു ഇഴജന്തുവിനെ, പ്രത്യേകിച്ച് പാമ്പിനെയൊക്കെ കാണുകയാണെങ്കിൽ അവരൊന്നും ചെയ്യല, അപ്പോൾ തന്നെ ഗീവർഗീസ് പുണ്യാളിന് ഒരു കുർബാന ചൊല്ലും. പിന്നെ അതിന്റെ പൊടി പോലും അവിടെ കാണുകയില്ല. അതായത് ഇഴജന്തുക്കളുടെ മേലുള്ള പരമാധികാരം ദൈവം വിശുദ്ധ ഗീവർഗീസിന് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചെന്നാൽ, ഏത് വിശുദ്ധരെ വിശുദ്ധരായി വാഴിക്കുമ്പോഴും അവർ ഈ ഭൂമിയിൽ ഏത് പാപത്തിന്മേലാണോ വിജയം വരിച്ചത് അതിൻ്റെ മേൽ അവർക്ക് അധികാരം കൊടുക്കും. ഇനി നമുക്ക് എന്തെങ്കിലും പകർച്ചവ്യാധികൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് എഴുന്നള്ളിച്ച് പ്രാർത്ഥിക്കും. അമ്പ് എഴുന്നള്ളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പകർച്ചവ്യാധികളൊന്നും നമുക്ക് വരരുത്. എന്തെന്നാൽ പകർച്ചവ്യാധികളുടെ മേൽ നിത്യമായ അധികാരം കൊടുത്തിരിക്കുന്ന സെബസ്ത്യാനോസ് പുണ്യാളനാണ്. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാണാതെ പോയാൽ, എന്തെങ്കിലും വസ്തു നമ്മുടെ കയ്യിൽ നിന്ന് കാണാതെ പോയാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ അന്തോനീസിനോടാണ്. എന്തുകൊണ്ട് വിശുദ്ധ അന്തോനീസിനോടാണ്? അന്തോനീസാണ് ഈ കാണാതെ പോകുന്ന വസ്തുക്കളുടെ മധ്യസ്ഥൻ. ഇനി അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥരായിട്ട് നമ്മളെ വെച്ചിരിക്കുന്നത് വിശുദ്ധ യൂദാ തദേവൂസിനെയാണ്. അപ്പൊ നമുക്ക് തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നിത്യമായി നമ്മൾ ആശ്രയിക്കുന്നത് ഓരോ വിശുദ്ധരുടെ മാധ്യസ്ഥമാണ്. വിശുദ്ധർക്ക് മാധ്യസ്ഥ ശക്തി കൊടുത്തിട്ടുണ്ട് എന്നാൽ അവര് അതേ വിഷയത്തിൽ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തിന് സാക്ഷ്യം വഹിച്ചവരായിരിക്കും. വിശുദ്ധ അന്തോനീസിനെ എന്തുകൊണ്ടാണ് വിശുദ്ധ അന്തോനീസിനെ നമ്മളിങ്ങനെ കാണാതെ പോകുന്ന വസ്തുക്കളുടെ മധ്യസ്ഥനായിട്ട് വെച്ചിരിക്കുന്നത്? വിശുദ്ധ അന്തോനീസ് ഒരു ആശ്രമത്തിൽ കൊച്ചുകുട്ടിയായിട്ട് സേവ ചെയ്ത് വളരുന്ന ആളായിരുന്നു. അപ്പോൾ ആശ്രമ മധ്യസ്ഥൻ ഒരു ദിവസം പുറത്തു പോകാൻ നേരത്ത് ഇദ്ദേഹം കൊച്ചുകുട്ടിയാണ്, തോട്ടത്തിൽ പണി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, ആശ്രമം പൂട്ടി ഞാൻ താക്കോൽ നിന്റെ കയ്യിൽ തരാം, മറ്റ് വൈദികർ വരുമ്പോൾ നീ ആ താക്കോലൊന്ന് കൊടുത്തേക്കണം, അതുവരെ സൂക്ഷിച്ചു വെച്ചേക്കണം, ഞാൻ പുറത്ത് പോവുകയാണെന്ന് താമസിച്ചേ വരികയുള്ളൂ എന്ന് പറഞ്ഞു. അന്തോനീസ് ബാബു അത് പോക്കറ്റിലിട്ടുകൊണ്ട് തോട്ടപ്പണിയാണ്. തോട്ടപ്പണി ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയേക്കാന്നോർത്ത ആള് കിണറ്റിൻകരയിൽ പോയിരിച്ച് വെള്ളം കോരുവാണ്. ഈ പോക്കറ്റിൽ താക്കോല് കിടന്ന കാര്യം മറന്നുപോയി. താക്കോല് കിടന്ന താക്കോല് കിണറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ അന്തോനീസിന് ആകെ വിഷമായി. പുള്ളി ഓടിച്ചെന്ന്, പുള്ളിക്കൊരു ബുദ്ധി തോന്നി. പുള്ളി ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ മുറിയിൽ പ്രാർത്ഥിക്കാനായിട്ട്, ഈ കൊച്ചുകുട്ടിക്ക് പ്രാർത്ഥിക്കാനായിട്ട് അച്ഛൻ ഒരു കുഞ്ഞുണ്ണീശോയെ കൊടുത്തിരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് ഈ ഉണ്ണീശോയെ എടുത്തുകൊണ്ടുവന്ന് കയറയിൽ കെട്ടി കിണറ്റിലേക്ക് ഇറക്കിയിട്ട് പറഞ്ഞു, ഈ കിണറ്റിൽ എൻ്റെ താക്കോല് പോയിട്ടുണ്ട്, നീ അതിങ്ങ് എടുത്തോണ്ടേ കയറി വരാവുള്ളെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പ്രാവശ്യം ഈ പൊക്കി ഉണ്ണീശോയെ അങ്ങ് താഴേക്ക് വെള്ളത്തിലേക്ക് മുക്കിയിട്ട് ചോദിച്ചു, കിട്ടിയോ എന്ന് ചോദിച്ചു. പൊക്കി നോക്കി ഉണ്ണീശോയുടെ കയ്യിൽ താക്കോലില്ല. അപ്പൊ പറഞ്ഞു, താക്കോൽ എടുക്കാതെ കയറി വന്നേക്കരുത്, താക്കോൽ എടുത്താലേ നിന്നെ വെള്ളത്തിൽ നിന്ന് പൊക്കുള്ളെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതേ കുറച്ച് നേരവും കൂടി വെള്ളത്തിൽ മുക്കി പിടിച്ചിട്ട് ആള് കയറ് വലിച്ചു നോക്കിയപ്പോൾ ഉണ്ണീശോയുടെ കയ്യിലെന്തിരിപ്പുണ്ട്? താക്കോലിരിപ്പുണ്ട്. ഇതുകൊണ്ടാണ് വിശുദ്ധ അന്തോനീസ്, അതൊരു വലിയ വിശ്വാസമാണ് അല്ലേ? ആ കൊച്ചുകുട്ടിയുടെ വിശ്വാസത്തിന്റെ ആഴമാണത് കാണിക്കുന്നത്. ഇങ്ങനെ ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ ഗീവർഗീസിനെ നമുക്കറിയാം. അന്ന് മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന പാമ്പിനെ കൊന്ന ചരിത്രമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ ലോകത്തിൽ വിശുദ്ധര്, ഈ മനുഷ്യര് ആർക്ക് ദൈവത്തിന് സാക്ഷ്യം വഹിച്ച് ഏത് പാപത്തിന്റെ മേൽ വിജയം വരിച്ചോ അതിൻ്റെ മധ്യസ്ഥരായിട്ടാണ് അവരെ വയ്ക്കുക. അപ്പോൾ ചാവറ പിതാവ് കുടുംബങ്ങളുടെ മധ്യസ്ഥനാണ്, വിശുദ്ധ എവുപ്രാസ്യാമ്മ പ്രാർത്ഥനയുടെ മധ്യസ്ഥയാണ്, വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിന്റെ മധ്യസ്ഥയാണ്. ഇങ്ങനെ ഇവർക്ക് നിത്യമായി നമ്മുടെ മേൽ, ജനപദങ്ങളുടെ മേൽ അധികാരമുണ്ട് ഈ വിഷയങ്ങളിൽ നമ്മളെ സഹായിക്കാൻ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് ഓരോ വിശുദ്ധരെയും സമീപിക്കുന്നതിൽ നമുക്ക് മടി വേണ്ട. അവരൊക്കെ ആ വിഷയത്തിൽ നമ്മുടെ മധ്യസ്ഥരാണ്. നമ്മുടെ പള്ളിയിൽ സെന്റ് മേരീസ് മാതാവിൻ്റെ പള്ളിയാണ്, പക്ഷെ മറ്റൊരു വിശുദ്ധരുടെ പള്ളിയിൽ എന്തിനാ പോയി പ്രാർത്ഥിക്കുന്നത്? അത്തരം ചിന്തകളൊന്നും നമുക്ക് വേണ്ട. ഓരോ വിഷയത്തിനും ഓരോ മധ്യസ്ഥരെ നിത്യസഹായമായിട്ട് നമുക്ക് വെച്ചിട്ടുണ്ട്. അത് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരമാണ്. അവർ വിജയം വരിച്ചു, ഈ ലോകത്തിൽ അതിൻ്റെ മേൽ വിജയം വരിച്ചത് കൊണ്ട് ദൈവം കൊടുത്ത അധികാരമാണ്. അത് നമുക്ക് മറക്കാതിരിക്കാം. അടുത്ത സമ്മാനം അടുത്ത ക്ലാസ്സിൽ.